പ്രേം നസീർ മലയാളത്തിലെ നിത്യഹരിത നായകനാണ്. ഇന്നും ആ നിത്യഹരിത നായക പട്ടം പ്രേം നസീറിന് മാത്രം സ്വന്തം. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തിയ വ്യക്തിയാണ് പ്രേം നസീർ. മാത്രമല്ല, മാർക്കറ്റിംഗ് തന്ത്രവും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പ്രതിഭയുള്ള സംവിധായകരെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നു. അതിൽ ഒരാളാണ് P G Viswambharan. P G വിശ്വംഭരനും നസീറും ഒരുമിച്ച ചിത്രങ്ങളൊക്കെ വലിയ വിജയമായി മാറി. കടത്ത്, സംഘർഷം തുടങ്ങിയ ചിത്രങ്ങൾ. പക്ഷേ പ്രേം നസീറിന് പ്രേം നസീറിൻ്റെതായ ഒരു മാനറിസവും ഒരു സ്റ്റൈലും ഒക്കെ ഉണ്ടായിരുന്നു. അത് തുടർന്നു പോയതാണ് പ്രേം നസീറിൻ്റെ പരാജയത്തിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ആർട്ടിഫിഷ്യലായ സംഘടന രംഗങ്ങൾ, ആർട്ടിഫിഷ്യലായ അഭിനയ രീതി, ഇതൊക്കെ പ്രേം നസീറിൻ്റെ ദൗർബല്യമായിരുന്നു. അല്ലെങ്കിൽ പ്രേം നസീറിന് മേൽ ഇതൊക്കെ സംവിധായകർ കൊണ്ട് വയ്ക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രേം നസീർ ഒരുപാട് നായകന്മാരെയും നായികമാരെയും മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം വലിയ നടിമാരായി മാറുകയും ചെയ്തു, വലിയ നടന്മാരായി മാറുകയും ചെയ്തു. മമ്മൂട്ടിയെ മെയിൻ സ്ട്രീമിൽ എത്തിച്ചത് പ്രേം നസീറാണ്, തർക്കമില്ലാത്തൊരു കാര്യമാണ്. രതീഷ് അടക്കമുള്ള ജയൻ തരംഗത്തിന് ശേഷം വന്ന നായകന്മാരെയൊക്കെ ആവോളം അനുഗ്രഹിച്ചത് പ്രേം നസീറിൻ്റെ സാന്നിധ്യമാണ്. എന്നാൽ പിന്നീട് പ്രേം നസീറും പ്രേം നസീറിൻ്റെ കാലം, പ്രേം നസീറിൻ്റെ താര ആരാധനയുടെ കാലം അസ്തമിച്ചു. ഒന്നുമല്ലാതായി മാറി അദ്ദേഹം. അദ്ദേഹം ഒന്നുമല്ലാതായി മാറുമ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഫാൻസുകാർ ഉണ്ടായിരുന്നു. അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്. ഗോസിപ്പുകൾക്ക് അദ്ദേഹം വലിയ വില കൽപ്പിച്ചിരുന്നില്ല. എങ്കിലും ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ഗോസിപ്പുകൾ വളരെ സജീവമായി തന്നെ മലയാള സിനിമയിൽ നിലനിന്നിരുന്നു എന്നത് തർക്കമില്ലാത്ത വിഷയം. ആദ്യം പ്രേം നസീറിനെ ചുറ്റിപ്പറ്റി നിലനിന്നിരുന്ന ഒരു ഗോസിപ്പ് നടി ഷീലയും പ്രേം നസീറും തമ്മിലുള്ള പ്രണയവും ആ പ്രണയത്തിൻ്റെ തകർച്ചയുമാണ്. എന്തായാലും അതിനുശേഷം ഇരുവരും കുറേ കാലം ഒരുമിച്ച് അഭിനയിച്ചില്ല. ഒരുമിച്ച് അഭിനയിക്കാത്തപ്പോൾ പ്രേം നസീറിനൊന്നും സംഭവിച്ചില്ല, ഷീലയ്ക്കും ഒന്നും സംഭവിച്ചില്ല. ഷീല കമൽഹാസൻ, സുകുമാരൻ, സോമൻ തുടങ്ങിയ നടന്മാരുടെ നായികയായി പ്രത്യക്ഷപ്പെട്ടു.
പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ നായികമാരെ അദ്ദേഹം കൊണ്ടുവന്നു. അതിലൊന്ന് അകാലത്തിൽ വേർപിരിഞ്ഞു പോയ വിജയശ്രീയായിരുന്നു, മറ്റൊന്ന് ജയഭാരതിയായിരുന്നു. ഇരുവരും പ്രേം നസീറിൻ്റെ ഇഷ്ട നായികമാരായി മാറി. ഷീല പിണങ്ങിപ്പിരിഞ്ഞ് പോയപ്പോൾ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന് തെളിയിക്കാൻ പ്രേം നസീറിന് സാധിച്ചു എന്നുള്ളത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം അന്നത്തെ കാലത്തും അന്നത്തെ കാലത്ത് സൂപ്പർ സ്റ്റാറായി വിരാജിക്കുകയായിരുന്നു. എന്തായാലും പ്രേം നസീർ പുതിയ നായികമാരെ കൊണ്ടുവന്നപ്പോൾ അവരാരും അവരെ ചൊല്ലി ആരും ഒരു ഗോസിപ്പും ഉണ്ടായില്ല, ഒരു ഗോസിപ്പും കേട്ടില്ല. പക്ഷേ പ്രേം നസീറിന് അപകടം പിടിച്ച ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ പേര് പുനർജന്മം എന്നാണ്. പുനർജന്മം മനഃശാസ്ത്രജ്ഞനായ കോവൂരിൻ്റെ ഡയറിക്കുറിപ്പിനെ ആസ്പദമാക്കി നമ്മുടെ വിശ്വ വിഖ്യാതനായ സംവിധായകൻ സേതുമാധവൻ ഒരുക്കിയ ചിത്രമാണ്. ആ ചിത്രം വലിയ ഹിറ്റായിരുന്നു. ഇങ്ങനെ ഒരു ചിത്രം മലയാളത്തിൽ ഹിറ്റാവുക എന്നുള്ളത് പ്രേം നസീറിനെയും സേതുമാധവനെയും നായികയായ ജയഭാരതിയെയും സംബന്ധിച്ചിടത്തോളം ഒരത്ഭുതം തന്നെയായിരുന്നു. പടം വലിയ ഹിറ്റായി മാറി. ആ ചിത്രത്തിൽ ഒരു പ്രത്യേക സീക്വൻസിൽ അർദ്ധനഗ്നയായി അഭിനയിക്കാൻ ജയഭാരതി തയ്യാറായി. പ്രേം നസീർ അവതരിപ്പിക്കുന്ന അരവിന്ദൻ എന്ന കഥാപാത്രത്തിന് മുമ്പിൽ അയാളുടെ ലൈംഗിക ചേഷ്ടകളെ, അയാളുടെ ലൈംഗിക രീതികളെ പ്രചോദിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിലാണ് ജയഭാരതി അർദ്ധ നഗ്നയായി മാറിയത്. ജയഭാരതിക്ക് ഒരു നാണവും ഇല്ലായിരുന്നു അങ്ങനെ ഒരു സീനിൽ അഭിനയിക്കാൻ. പക്ഷേ പ്രേം നസീർ ആ സീനിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ്, ആദ്യം വിസമ്മതിച്ചു എന്നുള്ളതാണ് കെ എസ് സേതുമാധവൻ്റെ ഓർമ്മക്കുറിപ്പുകൾ നൽകുന്ന അനുഭവം. എന്തായാലും പിന്നീട് സംവിധായകൻ്റെ നിർബന്ധം അനുസരിച്ച് പ്രേം നസീർ ആ സീനിൽ അഭിനയിച്ചു. പ്രേം നസീറിന് മുമ്പിൽ അർദ്ധനഗ്നയായി ജയഭാരതി നിൽക്കുന്ന രംഗം, ആ രംഗം പുനർജന്മം എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് പ്രധാന കാരണമായി മാറി. ജയഭാരതിക്കൊപ്പം സുജാതയും ആ ചിത്രത്തിൽ നിർണായകമായ ഒരു റോൾ കൈകാര്യം ചെയ്തിരുന്നു. നന്നായി ശരീരപ്രദർശനവും കിടപ്പറ രംഗങ്ങളുടെ ആ അലൗകികമായ തലവും ഒക്കെ പകർത്തി സുജാത ആ ചിത്രത്തിൽ. സുജാതയെ പ്രേം നസീർ മോഹിക്കുന്ന രംഗം അത് ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റാണ്. പിന്നീട് ജയഭാരതി പ്രേം നസീറിനെ ജീവിതത്തിലേക്ക്, യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രംഗം അതും ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റാണ്. എന്തായാലും ജയഭാരതി ഒരു നാണവും കൂടാതെ പ്രേം നസീറിന് മുമ്പിൽ അർദ്ധനഗ്നയായി നിന്നപ്പോൾ മലയാളത്തിലെ സദാചാരവാദികളായ പ്രേക്ഷകർ നെറ്റിച്ചുളിച്ചത് അന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. അന്നത്തെ കാലത്ത് അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. നായിക അമിതമായി ശരീരപ്രദർശനം നടത്തരുത്, അങ്ങനെയൊക്കെയുള്ള കുറേ നിബന്ധനകൾ. ആ നിബന്ധനകളെല്ലാം വലിച്ചു കീറി കാറ്റിൽ പറത്തിയാണ് കെ എസ് സേതുമാധവൻ പുനർജന്മം ചെയ്തത്. പുനർജന്മം എന്ന ചിത്രം പ്രേം നസീറിൻ്റെ അഭിനയ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി മാറി. പ്രേം നസീർ അസാധ്യനായ നടനാണ്, സ്വന്തമായി ശബ്ദമുള്ള നടൻ. പക്ഷേ അദ്ദേഹത്തെ സംവിധായകർ ഉപയോഗിച്ചതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ രീതിയിലായിരുന്നു. ഈ പി ജി വിശ്വംഭരൻ്റെ രണ്ട് ചിത്രങ്ങൾ നമുക്ക് എടുത്തു നോക്കുക. കടത്ത്, പിന്നെ പിന്നെന്നുള്ളത് സംഘർഷം. ഈ രണ്ട് ചിത്രത്തിലും പ്രേം നസീറായിരുന്നു നായകൻ. പക്ഷെ അദ്ദേഹത്തിനെ അഭിനയിപ്പിക്കാൻ പി ജി വിശ്വംഭരൻ ശ്രമിച്ചില്ല. അദ്ദേഹം അവിടെ ഒരു പാവയെ പോലെ ആ സിനിമയിൽ നിൽക്കേണ്ട ഒരവസ്ഥ പി ജി വിശ്വംഭരൻ ഉണ്ടാക്കി. എന്തായാലും ഒരു കാലത്തെ ചരിത്രം പറയുമ്പോൾ പുനർജന്മം ഒരു ചരിത്രം തന്നെയാണ്. ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ പുറത്തിറങ്ങിയ സൈ സൈക്കോ ഇറോട്ടിക് ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട ഒരു ചിത്രമാണ് പുനർജന്മം. ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ ഇറങ്ങിയ സൈക്കോ ഇറോട്ടിക് ത്രില്ലർ. ആ ത്രില്ലറിലാണ് ജയഭാരതി അർദ്ധനഗ്നയായി പ്രേം നസീറിൻ്റെ മുമ്പിൽ ഒരു നാണവും കൂടാതെ നിന്നുകൊടുത്തത്. പക്ഷേ അത് ആ കഥാപാത്രത്തിന് അനിവാര്യമായിരുന്നു, ആ കഥാപാത്രത്തിൻ്റെ വിജയത്തിന് അനിവാര്യമായിരുന്നു. ജയഭാരതി അത് അത് വിജയിപ്പിക്കുകയും ചെയ്തു.